ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ 11-ാമത്തെ നോമ്പിൻ്റെ കുഞ്ഞു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നേരെ പോയിട്ട് വരാം. ചെറിയ രണ്ട് സാധനം വാങ്ങാനാണ്. അപ്പം നമുക്ക് പീടിക വരെ പോയിട്ട് വരാം. ഇന്ന് സാധനം ആരുമില്ല. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട് പീടികയിലേക്ക്. അപ്പോൾ അത്യാവശ്യം രണ്ട് സാധനം എടുക്കാൻ വീട്ടിൽ നിന്ന് വിട്ടു. പിന്നെ അയൽക്കെട്ടും പിന്നെ ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാൻ വെച്ചു. അങ്ങനെ പീടികയിൽ പോകാൻ അവിടെ ഒന്ന് നമുക്കവിടെ പോയിട്ട് വരാം. പീടിക അതാ അപ്പോൾ കാണുന്നില്ല, അവിടെയാണ് പീടിക. പീടികയൊന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വാങ്ങിയത് കാപ്പിപ്പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങ, ഒരു നൈൽ കട്ട. അപ്പോൾ ഇത് നോമ്പുറക്കുമ്പോൾ വെള്ളം കലക്കാനുള്ളതാണ് അതൊന്ന് വാങ്ങിയിട്ടുള്ളത്. മുകളിൽ കാണുന്നില്ല, അതാണ്. കുറച്ചുകൂടി നടക്കാനുണ്ട്. ബോർഡ് കാണുന്നില്ല, ഇവിടുന്ന് മുകളിലോട്ടേക്കാണ് പോകേണ്ടത്. ആ കാണുന്നതാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ. അപ്പോൾ 7 ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം കേട്ടോ. അപ്പം ചെറിയ സാധനമാണ് ഇത്, ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. പുരക്കുന്നത് ഞാൻ എടുത്തു വെച്ചതിന് മറന്നു പോയി എടുക്കാൻ. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടി വാങ്ങി, പിന്നെ ഒരു നൈൽ കട്ടർ. കൈമ നഖം കുറച്ച് വളരുമ്പോഴേക്കൊക്കെ എന്തെല്ലോ അസ്വസ്ഥത. അപ്പോൾ ബ്ലേഡ് കൊണ്ട് എനിക്ക് മുറിക്കാൻ അറിയില്ല, പേടിയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങ വാങ്ങി. അപ്പോൾ ഇവിടെ കുറച്ച് നടന്നാൽ അങ്ങോട്ട് പീടികയുണ്ട്. ചെറിയ പീടികയായാലും അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പിന്നെ കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെള്ള കാപ്പിയെല്ലാം കുടിക്കുന്നത്. അപ്പം കാപ്പി അത്താഴത്തിന് പൊലച്ചക്കണിച്ച് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് 10 റുപ്യയുള്ളൂ കേട്ടോ പാക്കറ്റിന്.
എന്താ 10 റുപ്യയുള്ളൂ ഒരു പാക്കറ്റ്. അതുകൊണ്ട് രണ്ട് പാക്കറ്റ് വാങ്ങി. ചെറുനാരങ്ങയ്ക്ക് ഇപ്പോൾ തീ വിലയാണ്. അപ്പോൾ കാണാൻ ഇത്രയേ ഉള്ളൂ, 6 റുപ്യ ഒന്നിന്. അപ്പോൾ അങ്ങനെ പീടികയിൽ പോയിട്ട് വന്നേ, എന്താ പറയുക, അപ്പോൾ ഇന്നലെ നമുക്ക് നല്ലൊരു മഴ കിട്ടീനേനു കേട്ടോ. രാത്രി നല്ല മഴ കിട്ടീന്. അപ്പം കുറച്ച് ചൂടെല്ലാം കുറഞ്ഞിനേനു. നമ്മൾ വിചാരിച്ച് മഴ പെയ്ത് നോക്കുമ്പോൾ പൊരി ചൂടായിരിക്കും. ഇന്നലെ അതുകൊണ്ട് നല്ല ചൂടിന് കുറച്ച് മാറ്റമുണ്ട്. ഇന്ന് വലിയ ചൂടൊന്നുമില്ല, വെയിലുണ്ട് ഇപ്പം. കാപ്പിപ്പൊടി 10 റുപ്യേൻ്റെയാണ് ഒരു പാക്കിന്. പിന്നെ ഞാൻ അയൽക്കെട്ട് ഒരു ചെറുനാരങ്ങ. പിന്നെ പാലൊന്നും വേണ്ട വെച്ചാൽ ഞാൻ പാൽപ്പൊടി കൊണ്ടുവന്നിന് കാപ്പിക്ക്. അപ്പോൾ പൊടിയരി കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് പാൽപ്പൊടി, ഏലക്കായി, ചെറിയൊരു പശു നെയ്യ്, പിന്നെ ഇതാ ഇത് നമ്മൾ പഞ്ചസാര, ഇതിൻ്റെ പെയിൻറ്റ് പോയതാ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പ്, ഇതെല്ലാം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ചായ വെക്കുന്ന പാത്രം മാത്രമായി ഒരു ചെറിയൊരു ചെരുവം പോലത്തെ, പിന്നെ ചായപ്പൊടി. അപ്പോൾ ഞങ്ങൾക്ക് ചായ അത്ര വലിയ ഇഷ്ടമില്ല, കാപ്പിയാണ് ഇഷ്ടം. ചൂടിന് കാപ്പി നല്ലതല്ലാന്ന് പറയും, എന്നാലും എനിക്ക് കാപ്പി തന്നെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇതാ നാരങ്ങ വെള്ളമാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാം വെച്ചിട്ടുണ്ട്. തീരുന്നതിനെ വാങ്ങാമെന്ന് വിചാരിച്ചു, ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല ഫ്രൂട്ട്സ്. നമ്മൾ ലേശം പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പ് തുറന്നിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കുടിക്കാൻ അപ്പോൾ ഒരു നുള്ളേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഇന്നത്തെ നോമ്പ് തുറന്ന സ്പെഷ്യലാണിത്. ഫ്രൂട്ട്സെല്ലാം കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട്. അപ്പോൾ ദോശയാണ് ഇന്ന്, മീൻ കറിയും ദോശയും. പിന്നെ അത്താഴത്തിനേക്കുള്ള വെറും ചോറ്, പിന്നെ വറവുണ്ട്, മീൻ കറി തന്നെയാണ്. പിന്നെ ചിക്കുവാണ് ജ്യൂസ് ഇന്ന്. പിന്നെ ഞാൻ പൊടിയരി കഞ്ഞിയാക്കിയിട്ടുണ്ട്. നോമ്പുറേന്റെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സാണ് നോമ്പുറക്കാനായിട്ട്. നോമ്പ് തുറന്നിട്ടാ ഇതാ ശരി, ഗ്ലാസ്സെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കരിനാസ്. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് തന്നെ. അപ്പം പിന്നെ ചായയാണ് ഞാൻ കപ്പിൽ കുടിക്കാമെന്ന് വെച്ചത്. നല്ല ചായ. ചെറിയ കപ്പാണ് കേട്ടോ. ഇല്ല.
നാസർക്ക് വരുന്നത് നോക്കി നിൽക്കലേനു, വന്നിട്ടൊന്നുമില്ല ഈ സമയത്ത്.